കണ്ണൂർ ADM നവീൻ ബാബുവിനെതിരായ PP ദിവ്യയുടെ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളുന്നതാണ് land revenue joint commissioner A ഗീതയുടെ റിപ്പോർട്ട്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ല. PP ദിവ്യ ആരോപണങ്ങൾ ഉന്നയിച്ചത് തെളിവുകളില്ലാതെയാണ്. യാത്രയയപ്പിന് PP ദിവ്യയെ ആരും ക്ഷണിച്ചിട്ടില്ല. ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളിൽ വിശദമായ അന്വേഷണം വേണമെന്നും ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നു. VS Ranjith നൽകും വിശദമായ കാര്യങ്ങൾ. രഞ്ജിത്ത്, ഇതിൽ PP ദിവ്യ ഉന്നയിച്ച ഏതൊക്കെ ആരോപണങ്ങളെയാണ് ഈ റിപ്പോർട്ടിൽ തള്ളുന്നത്? മറ്റൊന്ന്, ഈ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന സ്ഥിരീകരണത്തിലേക്ക് ഈ റിപ്പോർട്ട് എത്തിയത് എങ്ങനെയാണ്? നമ്മൾ കാത്തിരുന്നൊരു റിപ്പോർട്ടാണ്. അപ്പോൾ ഇത് PP ദിവ്യയ്ക്ക് തിരിച്ചടിയാവുന്നു എന്ന് നമുക്ക് പറയാൻ കാരണം എന്തൊക്കെയാണ്?
റോഷ്നി, ഇപ്പോൾ നമ്മൾ പരിശോധിച്ച TV പ്രസാദും AK അഭിലാഷും റോഷിപാലും ഒക്കെ പറഞ്ഞ മൊഴികളുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് കൺക്ലൂഡ് ചെയ്യുന്നത് കൃത്യമായ മൂന്ന് പ്രധാനപ്പെട്ട വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്ന്, ഈ നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് PP ദിവ്യ കടന്നു വരുന്നത് ഒരു ക്ഷണവും കിട്ടാതെയാണ്. അവിടേക്ക് PP ദിവ്യയെ സ്റ്റാഫോ സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറിയോ കലക്ടറോ ക്ഷണിച്ചിട്ടില്ല. അങ്ങനെ ക്ഷണിക്കാതെ വന്ന് കയറുന്ന PP ദിവ്യ എന്തോ ഉദ്ദേശത്തോടുകൂടി തന്നെ കയറി വന്നതാണ് എന്നുള്ളതാണ്. PP ദിവ്യ പക്ഷെ പറയുന്നത് ഈ വഴി പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എന്നുള്ള മട്ടിലാണ്. എന്ന് പറഞ്ഞാൽ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള കാര്യം PP ദിവ്യയുടെ വാക്കുകളിൽ തന്നെയുണ്ട്. പക്ഷേ ഈ വഴി പോയപ്പോൾ അറിഞ്ഞപ്പോൾ കയറി എന്നുള്ളതാണ് പ്രസംഗത്തിന്റെ തുടക്കത്തിൽ PP ദിവ്യ പറയുന്നത്. പക്ഷേ PP ദിവ്യ ഈ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട സമയത്തെക്കുറിച്ചൊക്കെ നേരത്തെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ നേരത്തെ അന്വേഷിച്ച് വെച്ചതിൻ്റെ ഉദ്ദേശം ഈ യാത്രയയപ്പ് ചടങ്ങിലേക്ക് വരണം എന്ന് PP ദിവ്യയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇൻറ്റൻഷൻ, അതായത് ഇവിടെ പ്രസംഗിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായ ഇൻറ്റൻഷനോട് കൂടി പ്രസംഗിച്ചതാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. മറ്റൊന്ന്, PP ദിവ്യ ചില ആരോപണങ്ങൾ ആ പ്രസംഗത്തിൽ പറയുന്നു. അത് പിന്നീട് അന്ന് തന്നെ കലക്ടർക്ക് പരാതിയായി കൊടുക്കുന്നു. പക്ഷേ ആ പരാതിയിൽ അന്ന് ഉന്നയിച്ച ആക്ഷേപങ്ങളിൽ, ആരോപണങ്ങളിൽ PP ദിവ്യയുടെ കൈവശം ഒരു തെളിവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അവിടുത്തെ കലക്ടർ, ഡിസ്ട്രിക്ട് കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ PP ദിവ്യയുടെ ആരോപണങ്ങളിൽ എന്തെങ്കിലും തെളിവുകൾ PP ദിവ്യ ഹാജരാക്കിയതായി പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ തെളിവുകളില്ലാതെയാണ് ഇത്ര ക്രൂരമായ ആരോപണം നവീൻ ബാബുവിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് പറയുന്നതിന് ഒരു തെളിവുമില്ല എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ ആത്മഹത്യയെക്കുറിച്ച് വളരെ കൃത്യമായൊരു പോലീസ് അന്വേഷണത്തിലൂടെ തെളിയിക്കേണ്ടതുണ്ട് എന്നുകൂടി പറഞ്ഞാണ് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത്. അതായത് PP ദിവ്യയുടെ നവീൻ ബാബുവിനെ കുറിച്ചുള്ള ആരോപണങ്ങളിൽ തെളിവില്ല, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല, നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ഈ PP ദിവ്യ വന്ന് കയറുന്നതൊരു പ്രത്യേക ഇന്റൻഷനോട് കൂടി, എന്നാൽ ക്ഷണിക്കാത്ത ചടങ്ങിലേക്കാണ് എന്നുകൂടി ഈ revenue joint commissioner, land revenue joint commissioner A ഗീതയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നു.
രഞ്ജിത്ത്, മറ്റൊന്ന്, നൂറുകണക്കിന് ആളുകളുടെ മൊഴിയെടുത്ത് തയ്യാറാക്കിയ, വിശദമായ മൊഴിയെടുത്തുണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ്.
ആ റിപ്പോർട്ടിൽ നവീൻ ബാബുവിനെ പിന്തുണച്ചുകൊണ്ടാണല്ലോ അല്ലേ കൂടുതൽ മൊഴികളുള്ളത്?
തീർച്ചയായിട്ടും അതിലെ മൊഴികൾ ഓരോന്നും പരിശോധിച്ചാൽ അവിടെയൊക്കെ നവീൻ ബാബു കൈക്കൂലിക്കാരനാണെന്നോ നവീൻ ബാബു ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ, ഇപ്പൊ പ്രശാന്തന്റെ മൊഴി പോലും പരിശോധിച്ചാൽ പ്രശാന്തൻ അദ്ദേഹത്തിന്റെ മൊഴിയിൽ പറയുന്നത് പ്രശാന്തൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, നവീൻ ബാബുവിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിൽ വെച്ച് കൈക്കൂലി ആവശ്യപ്പെട്ടു, 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അപ്പോൾ എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നില്ല, കയ്യിലുള്ള 50,000 കൊടുത്തു. അപ്പോൾ 1 ലക്ഷം വേണമെന്ന് തന്നെ പറഞ്ഞു. പിന്നീട് വണ്ടിയിൽ പോയി അവിടുന്ന് വണ്ടിയിൽ നിന്ന് എടുത്തു കൊടുത്തു, അതിൽ ചില്ലറ തികയില്ലായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു അവിശ്വസനീയമായ ഘടകമുണ്ടെന്ന് പറഞ്ഞാൽ പ്രശാന്തൻ തന്നെ പറയുന്നുണ്ട് അവിടെ നവീൻ ബാബു കൈക്കൂലി നേരത്തെ ആവശ്യപ്പെട്ട് കൈക്കൂലി കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല പോയത്, അവിടെ പോയ ഘട്ടത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ അതുപോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അപ്പോൾ തന്നെ എടുത്തു കൊടുത്തു എന്നൊക്കെ പറയുന്നതിൽ അവിശ്വസനീയമായ ഒരു സാഹചര്യമായി പരിശോധിച്ചാൽ അതിൽ അവിശ്വസനീയതയുണ്ട്. എന്നാൽ മറ്റു ഉള്ളവരുടെ മൊഴി പരിശോധിച്ചാൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഈ പറയുന്ന ഈ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ഉദ്യോഗസ്ഥന്മാർ ആ പെട്രോൾ പമ്പിലെ രേഖകളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അതിൻ്റെ നടപടിക്രമങ്ങൾ വൈകിപ്പിക്കുന്നതിന് മനഃപൂർവ്വമായി നവീൻ ബാബു എന്തെങ്കിലും ശ്രമിച്ചോ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ വളരെ കൃത്യമായി ഈ പറയുന്ന പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട രേഖകൾ നവീൻ ബാബു പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫയൽ നീക്കങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അവിടെ ഒരു ബോധപൂർവമായ വൈകിപ്പിക്കലും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. മാത്രവുമല്ല, നവീൻ ബാബുവിൻ്റെ പിൻകാല ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എവിടെയും ഇത്തരത്തിൽ കൈക്കൂലി ആവശ്യപ്പെടുകയോ കൈക്കൂലിക്ക് വേണ്ടി ഏതെങ്കിലും അനധികൃതമായി അനാശാസ്യകരമായി ഇടപെടൽ നടത്തുകയോ ചെയ്തു എന്ന് ഒരിടത്തും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനൊരു ബ്ലാക്ക് മാർക്ക് അദ്ദേഹത്തിൻ്റെ സർവീസ് ഹിസ്റ്ററിയിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിന് അനുകൂലമായിട്ടാണ് റിപ്പോർട്ടും മൊഴിയും ഒക്കെ നൽകിയിട്ടുള്ളത്.
ശരി, VS രഞ്ജിത്താണ് ഈ റിപ്പോർട്ട് സംബന്ധിച്ച വിശദാംശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയത്.